Hello, welcome to Mayika. ഇന്ന് നമ്മൾ അടിപൊളി ഓണം കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. മറ്റൊന്നല്ല, 2.90 മീറ്ററിൻ്റെ അടിപൊളി പ്രിൻറ്റുകളും അതേപോലെ തന്നെ നല്ല കളേഴ്സുമാണ് വന്നിട്ടുള്ളത് ഇത്തവണ. ആദ്യം തന്നെ ഈ ലൈറ്റ് കളർ ബ്ലൂ ആണ്. അതിനുശേഷം ഈ കളർ എക്സാക്റ്റ് ആയിട്ട് എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല, ഒരു പീച്ചും അല്ല എന്നാൽ ഒരു ഓറഞ്ചും അല്ല, അങ്ങനത്തെ നല്ലൊരു കളറാണ്. എക്സാക്റ്റ് ഇതിനെക്കാട്ടിലൊരു പൊടിക്കും കൂടി ഡാർക്ക് കളറാണ്, അത്രയേ ഉള്ളൂ. അതേപോലെ തന്നെ ഇനി നല്ലൊരു ഗ്രീൻ കളറാണ്. പിന്നെ വന്നിട്ടുള്ളത് എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട ഒരു ബേബി പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. അതിലിങ്ങനെ നല്ല ലീഫ് പ്രിൻറ്റും അതേപോലെ ഇങ്ങനെ ചെറിയ ചെറിയ ബുട്ടാസൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ളൊരു പ്രിൻറ്റാണ് വന്നിട്ടുള്ളത്. ഇനി ഇപ്പോഴത്തേക്ക് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കളറാണ് ലാവൻഡർ കളർ. അത് ആർക്കിട്ടാലും ഭയങ്കര സ്യൂട്ടബിളായിട്ട് തോന്നുന്നൊരു കളറാണ് ഈ ലാവൻഡർ കളറ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കേണ്ട ഒരു കളറാണ് കേട്ടോ. അതേപോലെ ഈ മെറ്റീരിയൽ നല്ല GSM ഉള്ള മെറ്റീരിയലാണ്. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. ഒട്ടും തന്നെ ട്രാൻസ്പെറൻ്റ് അല്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലൈനിങ് ഇട്ടിട്ടും ഇല്ലാതെയും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ കോട്ട് സെറ്റിനായിട്ടൊക്കെ ഇത് ബ്യൂട്ടിഫുൾ പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ടോപ്സായിട്ടോ കോട്ട് സെറ്റായിട്ടോ അല്ലെങ്കിൽ ഇനി നൈറ്റീസായിട്ടോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. 2.90 മീറ്ററാണ് ഇതിൽ ഓരോ പീസിനും വരുന്നത്. ഓരോ പീസിൻ്റെയും റേറ്റ് വെറും 220 രൂപ മാത്രം, 220 റുപ്പീസാണ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. പോസ്റ്റ് ഓഫീസ് അല്ലെങ്കിൽ DTDC വഴിയാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. ഇനി അടുത്ത പ്രിൻറ്റ് നമുക്ക് കാണാം. നല്ലൊരു ഫ്ലവർ പ്രിൻറ്റാണ് വന്നിട്ടുള്ളത്. ഒരു പീച്ച് കളറിൽ ഒരു ലാവൻഡർ ഷെയ്ഡ് മിക്സ് കൊടുത്തിട്ടുണ്ട് അതിന്. അടുത്തതൊരു ആഷ് കളറാണ്, ഒരു സിമെൻറ്റ് കളർ എന്ന് പറയില്ലേ, പക്ഷെ നല്ല ഭംഗിയിലാണ് എനിക്ക് അതിൻ്റെ പ്രിൻറ്റ് വന്നിട്ടുള്ളത് വൈറ്റ് കളർ വന്നപ്പോൾ. അടുത്തത് ഒരു ഒലിവ് ഗ്രീൻ പ്ലസ് ഒരു യെല്ലോയിഷ് ടേൺ, ഒരു ചെറിയൊരു യെല്ലോയിഷ് ടോണും കൂടിയുള്ള ഒരു നല്ല ബ്യൂട്ടിഫുൾ ഒരു കളറാണത്. അടുത്തത് ഇതാ ഈ ഒരു എന്താ പറയുക അതിനെ, റോജ കളർ അല്ലേ. അടുത്തൊരു ലൈറ്റ് ബ്ലൂ അല്ല, എന്നാൽ ഡാർക്ക് ബ്ലൂ, ഒരു ഗ്രീനിഷ് ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ കളറാണ്. ഇതാ ബ്ലൂ കളറിൻ്റെ ഉൾഭാഗം ഞാനൊന്ന് നിവർത്തി കാണിക്കാം. ഇത് നല്ല GSM ഉള്ള നല്ല ക്വാളിറ്റി കൂടിയ മെറ്റീരിയലാണ്. 2.90 മീറ്ററാണ് ഇതിൻ്റെ കട്ട് വരുന്നത്. ഇതിൻ്റെ പ്രിൻറ്റും the back side ഇങ്ങനെയാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ലൈനിങ് ഇട്ടിട്ടും ഇല്ലാതെയും യൂസ് ചെയ്യാം. ഞാൻ എല്ലാത്തിൻ്റെ പിക്ചർ കൊടുക്കാം. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, നമുക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാം. ഇപ്പോൾ 3 to 5 working ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്നതായിരിക്കും. DTDC ആണെങ്കിൽ നെക്സ്റ്റ് ഡേ, നമ്മൾ നാളെ അയക്കുകയാണെങ്കിൽ അതിന് നെക്സ്റ്റ് ഡേ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിന് 220 രൂപ ഒരു പീസിനാണ്. 2.90, അതായത് 3 മീറ്റർ ക്ലോത്ത് നിങ്ങൾക്ക് 220 രൂപയ്ക്ക് കിട്ടുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. അപ്പോൾ thank you.